ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ. ഒരു ഉദാഹരണം, വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. ലോകാവസാനത്തിന്റെ ദിവസത്തെ തന്നെയാണ് സത്യം, ആക്ഷേപാർഹമായ ശരീരത്തെ തന്നെയാണ് സത്യം. അയഹ്സബുൽ ഇൻസാൻ, മനുഷ്യൻ കരുതുന്നുണ്ടോ, അല്ലൻ നജ്മഅ ഇളാമ, അവന്റെ എല്ലുകൾ നാം ഒരുമിച്ച് കൂട്ടുകയില്ല എന്ന്. ഖബറിൽ പോയി അവൻ അടക്കപ്പെട്ട് അവന്റെ ശരീരം മണ്ണോട് ചേർന്ന് എല്ലുകളായി മാറി, ആ എല്ലുകൾ പൊടിയായി മാറി, ഒരു അവശേഷിപ്പ് പോലും ഇല്ലാത്ത രീതിയിൽ ആ ഖബറിനുള്ളിൽ അവനായാലും രണ്ടാമതവനെ ഒരുമിച്ച് കൂട്ടി അവനെ വീണ്ടും ദുന്യാവിലേക്ക് കൊണ്ടുവരികയില്ല എന്നാണോ അവൻ കരുതുന്നത്? വിശ്വാസി അത് ചിന്തിക്കുന്നു, അതില്ലാത്ത ആളുകൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. എന്നാൽ അത് ചിന്തിക്കാത്തവർ ഖുർആൻ പറയാണ്, അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. അവന്റെ വിരൽ തുമ്പുകൾ ശരിപ്പെടുത്താൻ കഴിയുന്നവനല്ലേ അല്ലാഹു. നിങ്ങൾ ചിന്തിക്കണേ, ഇന്ത്യയിലെ ഓരോ പൗരന്റെയും അടയാളമായി ഇന്ന് ഗണിക്കപ്പെടുന്നത് അവന്റെ മുഖമല്ല, അവന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയല്ല. പാസ്പോർട്ട് പോലും തിരിച്ചറിയൽ രേഖയിൽ നിന്ന് അപ്രത്യക്ഷമാകാൻ വേണ്ടി പോകുമ്പോഴും ഓരോ ഇന്ത്യൻ പൗരന്റെയും കൈവിരൽ തുമ്പിന്റെ അടയാളം ഏറ്റവും വലിയ അടയാളമായി ആക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ആധാർ എന്ന് പറഞ്ഞാൽ ആ നമ്പറിന്റെ അടിസ്ഥാനം നമ്മുടെ വിരൽ തുമ്പുകളല്ലാതെ മറ്റെന്താണ്? എല്ലാം വിരൽ തുമ്പിലല്ലേ ഇന്ന്? നമ്മുടെ മൊബൈൽ ഫോണിന്റെ ലോക്കുകൾ പോലും ഈ ബനാന വിരൽ തുമ്പുകൾ കൊണ്ടാണ്. ആധാർ എല്ലാറ്റുമായും ബന്ധിപ്പിച്ചപ്പോൾ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചു, നമ്മുടെ ഭൂമിയുടെ ആധാരങ്ങളുമായി ബന്ധിപ്പിച്ചു. അപ്രകാരം നമ്മുടെ ഓരോന്നിന്റെയും തെളിവായിട്ട് ആധാർ മാറി. ഗ്യാസുമായിട്ട് ബന്ധിപ്പിച്ചത് എന്റെ പ്രിയപ്പെട്ടവരെ സഹോദരിമാർക്കറിയാം. എല്ലാ സംഗതികളുമായും ആധാർ ബന്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ വിരൽ തുമ്പുകൾ നമ്മുടെ ഏറ്റവും വലിയ അടയാളമാണ്. എയർപോർട്ടുകളിലൂടെ പോകുമ്പോൾ വിരൽ തുമ്പുകൾ കൊണ്ട് നമ്മുടെ അടയാളങ്ങൾ ചിത്രീകരിക്കപ്പെടാറുണ്ട്. പാസ്പോർട്ട് എടുക്കാൻ പോയാൽ വിരൽ തുമ്പുകൾ അവിടെയുള്ള അടയാളങ്ങളാണ്. നിങ്ങളുടെയൊക്കെ വീടുകളുടെ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പുള്ള ആധാരങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ആധാരങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. ആ ആധാരങ്ങളിൽ കാണാം എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ആളുകൾ അവരുടെ കൈവിരൽ അടയാളങ്ങൾ ഇവിടെ അവശേഷിപ്പിച്ച് അവർ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടാകും. എത്ര വലിയ അത്ഭുതമാണത്! ആരാണതിന്റെ പിന്നിലുള്ള ശക്തി? കുറ്റാന്വേഷണങ്ങളിൽ ജേക്കബ് തോമസിനെ പോലെയുള്ള കുറ്റാന്വേഷകന്മാർ വിരൽ തുമ്പിന്റെ അത്ഭുതങ്ങളെക്കുറിച്ച് വാത്തോരാതെ എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട്, പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മുസ്ലിമായ ഒരു മഹാനായ പണ്ഡിതനാണ് വിരൽ തുമ്പെന്നത് ഏറ്റവും വലിയ അടയാളമാണെന്ന് ഈ ലോകത്തിന്റെ മുമ്പിൽ ആദ്യമായി വിളംബരം ചെയ്തത്. ഇങ്ങനെ ലോകത്തുള്ള ഓരോ മനുഷ്യർക്കും വ്യത്യസ്തങ്ങളായ വിരൽ തുമ്പുകൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞ അല്ലാഹു തആല ബലാ യഹ്സബുൽ ഇൻസാൻ അല്ലൻ നജ്മഅ ഇളാമ, ആ അള്ളാഹുവിന് രണ്ടാമതിവന്റെ എല്ലുകളെ ഒരുമിച്ച് കൂട്ടി അവനെ ഖബറിൽ നിന്ന് പുറത്തേക്ക് വന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് അവനെ കൊണ്ടുവരാൻ കഴിയില്ല എന്നവൻ വിചാരിക്കുന്നുണ്ടോ? വല്ലാത്തൊരു വരവായിരിക്കും അത്. ഇനി ഞാൻ ആ ഭാഗങ്ങൾ ഓതാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. എത്ര ആയത്തുകളാണ് അല്ലാഹു തആല അതിങ്ങനെ പറഞ്ഞിട്ടുള്ളത്. വല്ലാത്തൊരു രംഗം. ഖബറുകൾ നിങ്ങളൊന്നിങ്ങനെ മനസ്സിൽ കാണുക. നിങ്ങളുടെ ചുറ്റുപാടുകളിലുമുള്ള ഖബറുകൾ, വേളത്തെ പള്ളിക്കാട്ടിലെ ഖബറുണ്ടെങ്കിൽ, നിങ്ങളുടെ ഈ പെരുവയലിൽ ഖബറുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ആ ഖബർസ്ഥാനിലെ മീസാൻ കല്ലുകൾ ആരുടെയൊക്കെ മുകളിൽ ഉയർത്തപ്പെട്ടതാണ്? 980 മരിച്ച ഉപ്പയുണ്ട്, 2012 മരിച്ച ഉമ്മയുണ്ട്, 2016 മരിച്ച ഭാര്യയുണ്ട്, 2019 മരിച്ച നിങ്ങളുണ്ട്. ഓരോ കൊല്ലങ്ങളിലായി മരണപ്പെട്ടു പോയവർ, ഓരോ കാലങ്ങളിലായി ലോകത്തോട് വിട പറഞ്ഞു പോയവർ, എല്ലാവരും ഒരേ ഖബർസ്ഥാനിലുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, വനുഫിഖ ഫിസ്സൂർ ഫഇദാ ഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. യാസീൻ ഓതുന്നവരെ, വനുഫിഖ ഫിസ്സൂർ, സൂർ എന്ന കാഹളത്തിൽ ഊതപ്പെടുകയാണ്. ഫഇദാ ഹും മിനൽ അജ്ദാസി, ഓരോരുത്തരും അതാ അവരുടെ കുഴിമാടങ്ങളിൽ നിന്ന് ഇലാ യൻസിലൂൻ, അവരുടെ റബ്ബിലേക്ക് ധൃതിപ്പെട്ട് വരികയാണ്. പൊന്നുമോനെ, രക്ഷപ്പെടാൻ കഴിയില്ല. ഉമ്മമാരെ, എനിക്ക് വരാൻ കഴിയില്ല എന്ന് പറയാൻ കഴിയില്ല. നിങ്ങൾ യാസീൻ ഓതുന്നവരാണെങ്കിൽ അർത്ഥമറിയാതെ എത്രയോ ദിവസങ്ങളിൽ ഓതിയിട്ടില്ലേ? ഇതാണതിന്റെ അർത്ഥമെന്ന് നിങ്ങൾ ചിന്തിക്കണേ. ഹബീബായ റസൂലുള്ള പറയുകയാണ്, ആ സമയത്ത് ഓരോരുത്തരുടെയും അവസ്ഥ ഹുഫാതൻ ഉറാത്തൻ ഗുർലാ, ശരീരത്തിൽ വസ്ത്രമുണ്ടാവുകയില്ല, അവർ മാർഗം കഴിക്കപ്പെട്ടവരാവുകയില്ല. അപ്രകാരം അവരുടെ ശരീരത്തിൽ വസ്ത്രമുണ്ടാവുകയില്ല, കാലിൽ ചെരുപ്പുണ്ടാവുകയില്ല. മണ്ണിൽ നിന്ന് എഴുന്നേറ്റ് അവരുടെ ശരീരത്തിലുള്ള പൊടികളെയും മണ്ണിനെയും അവരൊക്കെ ഇങ്ങനെ തട്ടുമെന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അൽ ഖാരിയ, ഭയാനകമായ സംഭവം. മൽ ഖാരിയ, അതെന്താണ് ആ ഭയാനകമായ സംഭവം? വമാ അദ്റാക മൽ ഖാരിയ, എന്താണതെന്ന് നിങ്ങൾക്കറിയുമോ? അൽ ഖാരിഅതു മൽ ഖാരിയ വമാ അദ്റാക മൽ ഖാരിയ. അല്ലാഹു പറയുന്നു, അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. യൗമ യകൂനുന്നാസു കൽ ഫറാശിൽ മബ്സൂസ്, ഇളകിപ്പറക്കുന്ന ഈയാമ്പാറ്റകളെ പോലെ ഖബറിൽ നിന്ന് മനുഷ്യന്മാരിങ്ങനെ പുറത്തേക്ക് വരുന്ന ഒരു രംഗാണത്. അതാണ് ആ ഭയാനകമായ സംഭവം. കഴിഞ്ഞിട്ടില്ല ജീവിതം, അവസാനിച്ചിട്ടില്ല ജീവിതം. ആ വരവ് വല്ലാത്തൊരു വരവാണ്. ഖാശിഅതൻ അബ്സാറുഹും തർഹഖുഹും ദില്ല. പടച്ചോനെ, ഞങ്ങൾക്ക് നീ രക്ഷയേകണേ അല്ലാ. ഇതൊക്കെ ഹൃദയത്തിലേക്ക് അങ്ങ് ചേർക്ക്. അല്ല പറയാണ്, അവരുടെ കണ്ണുകളിൽ ഭയമുണ്ടാകും, അവരെ ഇങ്ങനെ നിന്ദ്യത മൂടും. ദാലിക്കൽ യൗമുല്ലദീ കാനൂ യുഅദൂൻ, അവർക്ക് താക്കീത് ചെയ്യപ്പെട്ടിരുന്ന ദിവസമാകുന്നു അത്. കേൾക്കണേ നിങ്ങൾ, പലിശ വാങ്ങിയവർ, പലിശ കൊടുത്തവർ, വ്യഭിചരിച്ചവർ, നിസ്കരിക്കാത്തവർ, പരിഹസിച്ചവർ, പല രീതിയിലും ഇങ്ങനെ ഖബറിൽ നിന്ന് വരുമെത്രേ. റസൂലുള്ള പറഞ്ഞു, ചില ആളുകൾ ഖബറിൽ നിന്ന് വരുന്നത് അവരിങ്ങനെ എഴഞ്ഞിട്ടാണ്. വമിൻഹും ദവാബ്, ഖുർആനും അതിനെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അല്ലതീ യതഖബ്ബതുഹു മിനൽ മസ്, പിശാചിന്റെ ബാധയേറ്റതുപോലെ ഖബറിൽ നിന്നിങ്ങനെ എഴഞ്ഞ് എഴഞ്ഞ് വരും. അല്ലാഹുവേ, ഞങ്ങളെ നീ കാക്കണേ തമ്പുരാനെ. ആമീൻ പറയൂ, നീ കാക്കണേ അല്ലാ. റസൂലുള്ള പറഞ്ഞു, വേറെ ചില ആളുകൾ വമിൻഹും മുശാ, അവരിൽ ചില ആളുകൾ നടന്നിട്ടാണ് ഖബറിൽ നിന്ന് വരിക. വീണ്ടും പറഞ്ഞു, ചില ആളുകൾ വമിൻഹും മൻ യംശൂന അലാ വുജൂഹിഹിം, കാലുകൾ മുകളിലേക്കാക്കി അവരുടെ മുഖം താഴെ കുത്തിയിട്ട് ഇങ്ങനെ നടക്കുന്നവരുണ്ടാകും. ഇത് പറഞ്ഞപ്പോൾ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നബിയെ അതെന്താണ്? എഴഞ്ഞു പോവാന്ന് പറഞ്ഞാ മനസ്സിലായി, നടന്നു പോവാന്ന് പറഞ്ഞാ മനസ്സിലായി, എങ്ങനെയാണ് മുഖം കുത്തി പോവുക? നടക്കുവാ നബിയെ അത്? അതേ, ഇന്നല്ലദീ അംശാഹും അലാ വുജൂഹിഹിം, ഏതൊരു റബ്ബാണോ അലാ അഖ്ദാമിഹിം, ഏതൊരു റബ്ബാണോ രണ്ട് കാലിന്റെ മുകളിൽ അവരെ നടത്തിയത്, ആ അല്ലാഹ് ഖാദിറുൻ അലാ വുജൂഹിഹിം, അവരുടെ മുഖത്തിന്റെ മേൽ നടത്താൻ കഴിയുന്നവനാണെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്. റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങൾക്ക് സമാധാനം തരണേ അല്ലാ. അതാണ് ഞാൻ പറഞ്ഞത്, ഖബറിൽ കിടക്കുക എന്നുള്ളതിനേക്കാളും വലുതായി ഖുർആൻ പറഞ്ഞിട്ടുള്ളത് ഖബറിന്റെ ഉള്ളിൽ നിങ്ങോട്ട് വരിക എന്നുള്ളതാണ്. അവിടെ സലാമത്തായ രക്ഷപ്പെട്ടു. ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ. ഒരു വിഭാഗം ആളുകൾ വിളിച്ചു പറയുന്നതാണ്, ഖബറിലുള്ള ശിക്ഷകൾ അവർ മറന്നുപോകും. ഖിയാമത്ത് നാൾ കാണുമ്പോൾ അവര് പറയുന്നത് യാ വൈലനാ, ഞങ്ങളുടെ നാശമേ, മൻ ബഅസനാ, ആരാണ് ഞങ്ങളെ പുനരുജ്ജീവിപ്പിച്ചത്, മിൻ മർഖദിനാ, ഞങ്ങളുടെ ഈ ഖബറിന്റെ ഉള്ളിൽ നിന്ന്, ഞങ്ങളുടെ ഉറക്കറയിൽ നിന്ന് ആരാണ് ഞങ്ങളെ പുനരുജ്ജീവിപ്പിച്ചത്? എന്നാ നല്ലവരുണ്ടാകും, നമ്മൾ ആഗ്രഹിക്കുന്ന, ആവാൻ ആഗ്രഹിക്കുന്ന ആ വിഭാഗം അവര് പറയും ഹാദാ മാ വഅദർ റഹ്മാൻ വസദഖൽ മുർസലൂൻ. ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാവും എന്നാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞത്. ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാവുമെന്നാണ് നമ്മളോട് പ്രവാചകന്മാർ സത്യം പറഞ്ഞത്. പടച്ചോനെ, അങ്ങനെ പറയുന്നവരിൽ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ.
ഖബറിലേക്ക് പോകുമ്പോ കരഞ്ഞില്ലേ? വേണ്ടപ്പെട്ടവർ മരിച്ചപ്പോൾ കരഞ്ഞില്ലേ? വാപ്പ മരിച്ചപ്പോൾ ഖബർ കരഞ്ഞില്ലേ? എന്റെ കൂട്ടുകാരൻ മരിച്ചു, ഞാൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് എന്റെ കൂട്ടുകാരന്റെ ഓർമ്മയിൽ. വല്ലാത്ത സങ്കടപ്പെട്ട് നമ്മൾ കരഞ്ഞല്ലോ. ഭർത്താവ് മരിച്ചപ്പോൾ കരഞ്ഞല്ലോ. ഇഷ്ടജനങ്ങളെ വിട്ടു പിരിഞ്ഞ് കട്ടിലേറി പോകുമ്പോൾ ഉറ്റവരെല്ലാം കരളും പൊട്ടിക്കരയുന്നുണ്ട്. അകലുമ്പോൾ അകലുമ്പോൾ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു, ഉലകത്തിൽ താണി എന്നിലാരെന്ന്, ഉലകത്തിൽ താണി എന്നിലാരെന്ന്. ഇത് ഖബറിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന അവസ്ഥയായിരുന്നു. എന്നാൽ ആ ഖബറിൽ നിന്ന് വരുമ്പോഴെന്താ ഖുർആൻ പറഞ്ഞത്? യൗമ യഫിറുൽ മർഉ മിൻ അഖീ, കൂട്ടുകാരിൽ നിന്ന് ഓടിപ്പോവുകയാണ്. വ ഉമ്മിഹി വ അബീ, ഉമ്മയിൽ നിന്നും ബാപ്പയിൽ നിന്നും ഓടി അകലുകയാണ്. വ സാഹിബതിഹി വ ബനീ, കൂട്ടുകാരിൽ നിന്ന് മാത്രമല്ല, ഭർത്താവിൽ നിന്ന്, ഭാര്യയിൽ നിന്ന്, മക്കളിൽ നിന്നോടുകയാണ്. അന്ന് കരഞ്ഞവർ ഇന്ന് കൂടെ കരയാനില്ല. അന്ന് സങ്കടപ്പെട്ടവർ ഇന്ന് കൂടെ സങ്കടപ്പെടാനില്ല. അന്ന് ബുദ്ധിമുട്ടിയവർ, അന്ന് മനസ്താപമുണ്ടായവർ ഇന്ന് കൂടെ മനസ്താപം പ്രകടിപ്പിക്കുവാനില്ല. അതാണ് ആ ഖബറിന്റെ ഉള്ളിൽ നിന്നുള്ള വരവ് എന്ന് പറയുന്നത്. അവിടെ സമാധാനം ഉണ്ടാവണം. ഹബീബായ മുഹമ്മദ് മുസ്തഫ ഒന്ന് ആത്മാർത്ഥമായി സ്വലാത്ത് ചൊല്ലൂ. സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ്, തമൂതൂന കമാ തഈശൂൻ, നിങ്ങൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അങ്ങനെയാണ് നിങ്ങൾ മരണം പ്രാപിക്കുന്നത്. നല്ല ജീവിതം നയിച്ചാൽ നല്ല മരണം. വതുബ്അസൂന കമാ തമൂതൂൻ, നിങ്ങൾ നല്ല മരണം പ്രാപിച്ചാൽ, ഈമാനോടെയുള്ള മരണം പ്രാപിച്ചാൽ നിങ്ങളെ അല്ലാഹു തആല രണ്ടാമത് കൊണ്ടുവരുന്നത് ഏറ്റവും ഉന്നതമായ രീതിയിലാണ്. മക്കയിൽ ഹജ്ജിന് വേണ്ടി നബിയോടുകൂടെ സ്വഹാബികൾ പോന്നപ്പോൾ ഒരു സ്വഹാബി ഒട്ടകത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണ് മരണപ്പെട്ടു പോയി. അള്ളാന്റെ റസൂലിനോട് സ്വഹാബികൾ വന്ന് പരാതി പറഞ്ഞു. കാരണം അവർക്കിടയിൽ ഒരു തർക്കമുണ്ടായി, എങ്ങനെ ഈ സ്വഹാബിയെ മറമാടണം. ചില ആളുകൾ പറഞ്ഞു സാധാരണ പോലെ കുളിപ്പിച്ച് കഫൻ ചെയ്യാം. വേറെ ചില ആളുകൾ പറഞ്ഞു അയാൾ ഇഹ്റാമിലല്ലേ, അയാൾ മുഹരിമല്ലേ, അതുകൊണ്ട് നബിയോട് തൽക്കാലം ചോദിച്ചു നോക്കാം. നബിയുടെ മുമ്പിൽ വന്നു. ഹബീബായ റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ ആ മനുഷ്യനെ മറമാടേണ്ടത് നിങ്ങൾ ആ മനുഷ്യൻ ഇഹ്റാമിലായ രൂപത്തിലാണ്. എന്തുകൊണ്ടെന്നാൽ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി മുലബ്ബിയാ. ആ മനുഷ്യൻ നാളെ അല്ലാഹുവിന്റെ അടുക്കലേക്ക് വരുന്നത്, മഹ്ശറാ വൻസഭയിലേക്ക് അയാൾ വരുന്നത് തൽബിയത്ത് ചൊല്ലിയിട്ടാണ്. അങ്ങനെ മരിച്ചതിനാൽ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് ചൊല്ലിയിട്ടാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയവൻ മരിച്ചവൻ വരുന്നത് അങ്ങനെയാണ്. തഖ്വയോടെ മരിച്ചവൻ അങ്ങനെയാണ്. പടച്ച തമ്പുരാന്റെ ഇഷ്ടത്തിലായി മരിച്ചവൻ അങ്ങനെയാണ്. അങ്ങനെയുള്ള ഒരു മരണം അല്ലാഹുവേ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ. ഖബറിന്റെ അകത്ത് നിന്നുള്ള ആ വരവിന് വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ ശ്രമിക്കുന്നവരും അധ്വാനിക്കുന്നവരുമാകണം നമ്മൾ. എന്നാലും ചില ആളുകൾക്ക് അതിനെക്കുറിച്ച് ഇങ്ങനെ സംശയമാണ്, ഒരു പ്രസക്തിയില്ല. അങ്ങനെ സംശയമുള്ള ആളുകളായിരുന്നു മക്കയിലുണ്ടായിരുന്ന മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ. വിശ്വാസികളെ, കിടക്കുന്ന മരുഭൂമിയിൽ കിടക്കുന്ന കഴുതയുടെ നിർജീവമായ ഒരെല്ലുമായി ആസുബ്നു വാഇൽ നബിയുടെ മുമ്പിൽ ഇങ്ങനെ വന്നു. നബിയും സ്വഹാബികളും ഇങ്ങനെ ഇരിക്കുന്ന വേളയാണ്. അവിടെ വന്നു. എന്നിട്ട് സ്വഹാബികളുടെ മുമ്പിൽ ഈ എല്ലിങ്ങനെ ഉയർത്തിയിട്ട് ചോദിക്കാണ്, കണ്ടോ, ഇതൊരു കഴുതയുടെ എല്ലാണ്. ഈ എല്ലിൽ നിന്ന് രണ്ടാമത് കഴുത ഉണ്ടാകുമെന്നാണോ മുഹമ്മദ് പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം? എന്തൊരു മണ്ടത്തരാണ്. ഇനി രണ്ടാമത്, മനുഷ്യന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുന്യാവിൽ ജീവിക്കുക, അത് കഴിഞ്ഞാ പിന്നെ അങ്ങ് മണ്ണിലേക്ക് ചേരുക, അതിലപ്പുറം ഇനി ഖബറിലൊരു ജീവിതം, മറ്റത് മറിച്ചത്, അത് കഴിഞ്ഞാൽ രണ്ടാമതൊന്ന് അങ്ങനെയില്ല. എന്തൊരു മണ്ടത്തരാണിത്. ഇത് പറഞ്ഞപ്പോഴാണ് അള്ളാഹു മറുപടി പറഞ്ഞത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വളറബ ലനാ മസലൻ വനസിയ ഖൽഖഹ ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം. അവൻ ഉദാഹരണം പറയുകയാണ്. വളറബ ലനാ മസല, അവനിതാ കഴുതയുടെ എല്ല് ഉദാഹരണമായി കൊണ്ടുവരികയാണ്. എന്നിട്ടോ അവൻ അവനവൻ എങ്ങനെയാണ് ഉണ്ടായത് എന്ന് മറന്നിരിക്കുകയാണ്. വനസിയ ഖൽഖഹ ഖാല, അവൻ ചോദിക്കുന്നത് മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം, നിർജീവമായി പോയ ഈ എല്ലുകൾ എങ്ങനെയാണ് ജീവിപ്പിക്കുന്നത് എന്നതാണ്. ഖുൽ നബിയേ, നിങ്ങൾ അവനോട് പറയണേ, അൻശഅഹാ യുഹ്യീഹല്ലദീ അൻശഅഹാ അവ്വല മറ. ഈ ദുനിയാവിൽ ആദ്യമായി അവനെ ആരാണോ ഉണ്ടാക്കിയത് ആ അല്ലാഹു തആല അവനെ രണ്ടാമതും ഉണ്ടാക്കുമെന്ന് നബിയെ നിങ്ങൾ അവനോട് പറയണമെന്ന് അല്ലാഹു ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഖബറിനെ കുറിച്ച് നമ്മൾ ഓർക്കണം, ഖബറിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. മുത്തുനബിയുടെ വർത്തമാനമാണല്ലോ, സൂറുൽ ഖുബൂർ ഫഇന്നഹാ തുദക്കിറുകുമുൽ ആഖിറ. സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. ഒന്ന് ഉറക്ക സ്വലാത്ത് ചൊല്ലൂ മുഹമ്മദ് മുസ്തഫ. ഇതൊരു തമാശ പറയണ സംഗതിയല്ലല്ലോ. നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കണം. എന്തിനാണ് നമ്മൾ ഇന്ന് പല രീതിയിൽ ഖബർ സന്ദർശിക്കും? എങ്ങനെയാണെന്നറിയോ? ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിന്റെ പിന്നാലെ നമ്മൾ പലപ്പോഴും പോകുന്നത് ആ മയ്യത്തിന് നമ്മളോട് വല്ലതും തോന്നുമോ എന്നുള്ള നിലക്കാണ്. അങ്ങനെയല്ല പോണ്ടത്. അതൊരു കടമയാണ്, ബാധ്യതയാണ്, പുരുഷന്മാരുടെ ബാധ്യതയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവിടെ ആശ്വസിപ്പിക്കലാണ് പ്രധാനമായിട്ടുമുള്ളത്. മരണപ്പെട്ടവരുടെ ബന്ധുക്കളുമായുള്ള തഅസിയത്ത്, ആ മയ്യിത്ത് കാണൽ, യഥാർത്ഥത്തിൽ അതിൽ യാതൊരു പുണ്യവും പണ്ഡിതന്മാർ കൽപ്പിച്ചിട്ടില്ല. എന്നാലും നമ്മൾ സ്നേഹത്തിന്റെ പേരിൽ അത് കാണുന്നു. എന്നിരുന്നാലും അന്യരായ ആളുകൾ ഒരു കാരണവശാലും കാണരുത് എന്ന് ഗൗരവത്തോടെ ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അന്യ പുരുഷന്റേത് സ്ത്രീകൾ കാണരുത്, അന്യ സ്ത്രീയുടേത് പുരുഷന്മാർ കാണരുത്. ഇത് വളരെ ഗൗരവമാണ്. നമ്മൾ ആശ്വസിപ്പിക്കുക. ഹബീബായ നബി തിരുമേനി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മയ്യിത്തിന്റെ പിന്നാലെ പോവുക, മയ്യിത്തിന് വേണ്ടി ദുആ ചെയ്യുക. നിങ്ങൾ ആലോചിക്കണേ, അങ്ങനെ ചെയ്യുന്ന ചില ആളുകൾ അവിടെ ചെന്നിട്ട് ആ ഖബറിലേക്ക് ഇങ്ങനെ എത്തി നോക്കും. അതിനല്ല പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പേടില്ലാത്തവര് എന്തെങ്കിലും ഒരു ഭയത്തിന്റെ അംശം, നിങ്ങൾ കരയുന്നില്ലെങ്കിൽ നിങ്ങൾ കരച്ചിലുണ്ടാക്കണേ എന്നാണ്. ചില ആളുകൾ എന്ത് പറയും? ഖബറിന്റെ പരിസരത്ത് ഇങ്ങനെ പോയിട്ട് ആഴം പോരല്ലോ, വലുപ്പം പോരല്ലോ. വേറെ ചില ആളുകൾ പറയും, ഓ ഈ തടിമാടനെ അങ്ങ് വെക്കാൻ ഇത്ര വീതി പോരല്ലോ. അഭിപ്രായങ്ങൾക്ക് യാതൊരു പഞ്ഞുണ്ടാവില്ല. അങ്ങനെ എത്തി നോക്കാൻ തന്നെ പാടില്ല. പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്തി നോക്കൽ ഹറാമാന്നുള്ള നിലക്കല്ല, അങ്ങനെ എത്തി നോക്കാതിരിക്കലാണ് ഖബറിനോടുള്ള മര്യാദ.